അദ്കിയ പാട്ടാവിഷ്കാരം, രചനയും അവതരണവും Mammootty Kattayad. ഉത്തുംഗ സോപാനത്തിലെത്താനുതകിടും അത്യുന്നതൻ സകലോനു ഞാൻ സ്തുതി പാടിടും. ഏകന്നിലാഹ് കനിഞ്ഞ നന്മകൾ മൂടിടും പാകത്തിലാകണമവയുമെന്നാശിച്ചിടും. കരുണാമയൻ യാ റബ്ബനാ നീ കനിയണം തിരുമുസ്തഫാ നബി തങ്ങളിൽ ഗുണം ചെയ്യണം. അവിടുത്തെ ആലുൽ ബൈത്തിനെയും കാക്കണം അനുഗാമികൾക്കും അനുഗ്രഹങ്ങൾ ചൊരിയണം. ജയമൊക്കെയും കുടികൊള്ളുമെല്ലാ കാലവും ഭയഭക്തി എന്നൊരു ഭ്രമണപഥമിൽ നിത്യവും. ആശക്കു പിറകെ പോവുകിൽ നിസ്സംശയം നാശത്തിലെത്തും കെണികളാണതു നിശ്ചയം. ഇസ്ലാം തെളിച്ചൊരു പാതയെന്നാൽ മൂന്ന് ഇടത്താവളങ്ങൾ താണ്ടി മുന്നേറുന്ന്. ശരീഅത്തൊന്ന് ത്വരീഖത്തോ രണ്ടാമത് ശേഷം വരുന്നു ഹഖീഖത്തും മൂന്നാമത്. പറയാമിടയ്ക്കിതു മൂന്നിനും ഞാനുപമയായി അറിയും നിനക്കവ മൊത്തവും സുവ്യക്തമായി. ഒരു കപ്പലായി കാണാം നമുക്ക് ശരീഅത്ത് തിരതല്ലുമാഴി കണക്കയാണു ത്വരീഖത്ത്. കടലിൻ്റെ അടിയിലൊളിഞ്ഞിരിക്കും മുത്ത് കണ്ടെത്തുമെന്നൊരു വേലയാണ് ഹഖീഖത്ത്. സൃഷ്ടാവു നൽകിയ കൽപ്പന പാലിച്ചും ഭ്രഷ്ടായ ശാസന മുഴുവനും വർജിച്ചും മതമേതൊരാൾ മുറുകെ പിടിച്ചാൽ ചാർത്തിടാം ചിതമാൽ ശരീഅത്തെന്ന പേരും ചൊല്ലിടാം. പടിയൊന്നു കൂടെയുയർന്ന് സൂക്ഷ്മത കാട്ടുകിൽ പറയാം നിനക്ക് ത്വരീഖത്തെന്നാ വേളയിൽ. ദൃഢനിശ്ചയത്താൽ അഭ്യസിക്കും യജ്ഞവും കഠിനങ്ങളാണാത്മീയമാം വ്യായാമവും. ലക്ഷ്യത്തിലെത്തുമ്പോൾ ഹഖീഖത്തെന്നു പേർ വീക്ഷിച്ചിടും നൂറത്തജല്ലി എന്നവർ. അധിഗൂഢമായ രഹസ്യവീചികളന്ന് ഹൃദയത്തിലേക്ക് തുറക്കുമാരോ വന്ന്. മുത്തേതൊരാൾ തേടാൻ കൊതിച്ചോ കപ്പലിൽ എത്തേണമവനും മുങ്ങണം കടലാഴമിൽ. എങ്കിൽ ലഭിക്കുമയാൾക്ക് മുന്തിയ നിധികളും ചൊങ്കുള്ള മുത്തും പവിഴവും രത്നങ്ങളും. ഇല്ല ശരീഅത്തെങ്കിലില്ല ത്വരീഖത്ത് ഇതുപോലെ നേടാൻ സാധ്യമല്ല ഹഖീഖത്ത്. അതിനാൽ സുഹൃത്തേ ജീവിതത്തിൽ എന്നും പതിവാക്കണം മതചിട്ടകൾ ഓരോന്നും. പൊതിയൂ ശരീഅത്തിൻ്റെ കവചം കൊണ്ട് പുറമെപ്പോഴും തെളിയും അകം അതുകൊണ്ട്. ഹൃദയങ്ങളും ശോഭിക്കുമതിലേക്കല്ലേ അഹദായ റബ്ബിൻ നോട്ടവും എന്നല്ലേ. പാപങ്ങളാകുമിരുട്ടുമായും എങ്കിലേ പാതാനുസാരം കുടിയിരിക്കൂ ഉള്ളിലേ.
അള്ളാഹുവിൻ്റെ സമക്ഷമെത്തിച്ചേരുവാൻ എല്ലാവർക്കും ഓരോ വഴികളുണ്ട് ചരിക്കുവാൻ. ഇഷ്ടത്തിനൊത്തു തിരഞ്ഞെടുക്കും മാർഗവും കഷ്ടം സഹിച്ചവർ കൈവരിക്കും ലക്ഷ്യവും. ചിലരോ തപസ്സായി സ്വീകരിക്കും സേവനം നിലനിർത്തും അറിവു പകർന്നുകൊണ്ടധ്യാപനം. നിസ്കാരവും നോമ്പും കുറേ ഔറാദുകൾ നിത്യം അനുഷ്ഠിക്കും അതിൽ ചിലയാളുകൾ. വേറെ ചിലർ പോകും ചുമക്കും വിറകുകൾ വിറ്റിട്ടു ദാനം ചെയ്യും അവരുടെ വരവുകൾ. ആരെങ്കിലും വലിയിൻ്റെ മാർഗേ പോകുവാനാശിച്ചിടുന്നെങ്കിൽ ശ്രമിക്കൂ കേൾക്കുവാൻ. നൽകുന്നു ഞാൻ താഴെ അവർക്കേതാനും നിർദ്ദേശമതു പാലിച്ചു ജീവിക്കാനും.